P S C Vidzone current അഫയറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഓപ്പറേഷൻ സിന്ദൂറാണ്. പഹൽഗാമിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകരപ്രവർത്തന കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ നടത്തിയ ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂർ. പഹൽഗാം ഭീകരാക്രമണം നടന്ന ഡേറ്റ് ഒന്നുകൂടി ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഏഴിന് പുലർച്ചെ ഒന്ന് അഞ്ചിനും ഒന്ന് മുപ്പതിനും ഇടയിൽ നടന്ന ആക്രമണത്തിൽ ഒമ്പത് പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഏഴ്. പാകിസ്ഥാന്റെ പ്രധാന ഭീകര കേന്ദ്രങ്ങൾ, തകർത്ത ഭീകര കേന്ദ്രങ്ങൾ നോക്കാം. മുസഫറാബാദ്, ഭാഗ്, കോട്ട്ലി, ഗുൽപൂർ, ഭീംബർ, സിയാൽകോട്ട്, മുറീദ് കെ, ചക് അമ്രു, ബഹാവൽപൂർ. ഈ പേരുകളൊന്ന് ഓർത്ത് വെക്കുക. ഇരുപത്തഞ്ച് മിനിറ്റ് നീണ്ട ഓപ്പറേഷൻ റഫാൽ മിറാഷ് ഫൈറ്ററുകളാണ് ഇതിൽ ഉപയോഗിച്ചത്. ഫൈറ്ററുകളുടെ പേര് റഫാൽ, മിറാഷ്. കര സംയുക്ത ഓപ്പറേഷനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് സിന്ദൂർ എന്ന പേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ആദ്യമായാണ് ഇന്ത്യ പാകിസ്ഥാനിൽ കടന്ന് ആക്രമണം നടത്തുന്നത്. ഓപ്പറേഷൻ നടപടി വിശദീകരിച്ച വനിതാ സേനാ അംഗങ്ങൾ: ഒന്ന് കേണൽ സോഫിയ ഖുറേഷി, രണ്ട് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്. പേരുകളൊന്ന് ഓർത്തു വയ്ക്കുക: Colonel Sofiya Qureshi, Wing Commander Vyomika Singh. കരസേനയുടെ കോർപ്സ് ഓഫ് സിഗ്നലിലെ ആദ്യ വനിതാ ഓഫീസറാണ് കേണൽ സോഫിയ ഖുറേഷി. ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് വിശദീകരിക്കാൻ ഇന്ത്യ വിദേശത്തേക്ക് അയച്ച സർവകക്ഷി സംഘങ്ങൾ സന്ദർശിച്ച രാജ്യങ്ങൾ മുപ്പത്തിമൂന്ന്. ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടിയായി പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളെ ചെറുക്കാൻ സഹായിച്ച ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങൾ S four hundred missile. Operation സിന്ദൂറിന് മറുപടിയായി പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളെ ചെറുക്കാൻ സഹായിച്ച ഇന്ത്യൻ പ്രതിരോധ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ. പഹൽഗാമിൽ ഉണ്ടായ ഭീകരാക്രമണത്തിനു പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. എന്താണ് സിന്ധു നദീജല കരാർ? ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിൽ കറാച്ചിയിൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പത് കറാച്ചിയിൽ. ആരൊക്കെ തമ്മിലാണ്? ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനുമാണ്.
എന്താണ് സിന്ധു നദീജല കരാർ? കരാറിന്റെ ഉള്ളടക്കം. ഈ കരാർ പ്രകാരം കിഴക്കോട്ടൊഴുകുന്ന ബിയാസ്, രവി, സത്ലജ് എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറോട്ടൊഴുകുന്ന സിന്ധു, ചിനാബ്, ഝലം എന്നീ നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനും ലഭിച്ചു. കരാർ പ്രകാരം കിഴക്കോട്ടൊഴുകുന്ന ബിയാസ്, രവി, സത്ലജ് ഇന്ത്യക്കും പടിഞ്ഞാറേക്കൊഴുകുന്ന സിന്ധു, ചിനാബ്, ഝലം പാകിസ്ഥാനും ലഭിച്ചു. മൊത്തം ജലത്തിന്റെ ഇരുപത് ശതമാനം ഇന്ത്യക്കും ബാക്കി വരുന്ന ജലപ്രവാഹത്തിന്റെ എൺപത് ശതമാനം പാകിസ്ഥാനുമാണ് സ്വീകരിക്കുന്നത്. കരാർ പ്രകാരം ജലസംരക്ഷണത്തിനും വെള്ളപ്പൊക്കം തടയുന്നതിനും പടിഞ്ഞാറൻ നദികളുടെ ഒഴുക്കിൽ വലിയ മാറ്റം വരാത്ത രീതിയിൽ ഡാം കെട്ടാനും ജലവൈദ്യുത പദ്ധതികൾ നടപ്പിലാക്കാനും ഇന്ത്യക്ക് നിയന്ത്രണങ്ങളോടെയുള്ള അനുവാദമുണ്ട്. ഈ പ്രദേശത്ത് ഏതെങ്കിലും നിർമ്മാണ പദ്ധതികളെക്കുറിച്ച് ഇരു കക്ഷികളും പരസ്പരം അറിയിക്കണം. അത്തരം നിർമ്മാണ ജോലികളെക്കുറിച്ചുള്ള ഡേറ്റയും നൽകണം. പ്രശ്നങ്ങൾ ഉണ്ടായാൽ തർക്ക പരിഹാരത്തിന് പ്രത്യേക സംവിധാനവുമുണ്ട്. ഇത്രയുമാണ് സിന്ധു നദീജല കരാറിന്റെ ഉള്ളടക്കം. നിലവിലെ ഇന്ത്യയുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി, ഇന്ത്യയുടെ നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി.